ഇവിടെ എന്റെ മകള് വളർന്നു വെച്ചിരുന്നാണ് പറഞ്ഞത്. ഏത് സമയം ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ പറയണം പത്താം ഏത് സമയവും കളി 12 മണി രാത്രിയാവോ ആര് വന്നാലും ഇപ്പൊ പറയണം. ഇന്ന് രാവിലെ ഇന്നലത്തെ കാലം ഇപ്പൊ അവർ സമയത്ത് ഇപ്പൊ 3 മണി 4 മണി 3:30 4 മണിയാവുന്നു അല്ലേ? എനിക്കിവിടെ കിടക്കാൻ പറ്റില്ല. കാരണം കിടക്കാൻ നിന്റെ സംസാരം ഞാൻ കൊടുത്തത് നിന്നോട് അല്ല സംസാരം കൊടുത്തത്. എല്ലാവരും അറിയണം നിന്റെ വാർത്ത. അതാണ് ഞാൻ ഈ കൊടുത്തത്. ഇന്നലെ രാവിലെ തുടങ്ങിയതല്ലേ? ഇന്നലെ 8:30 9 മണി വിളിക്കുന്നു. ഞാൻ നോക്കിയിട്ടില്ല. കൂട്ടുകാരോടും പ്രാർത്ഥനക്കാരോടും ബ്രദറിനോടും ഒക്കെ പറയുന്ന ഈ സംഗതിയാ വാർത്ത. എന്റെ വാർത്ത സംസാരിപ്പിക്കുന്നു. ഒരു നേരം വരും. ഇപ്പൊ 3 മണി കഴിഞ്ഞപ്പോ തുടങ്ങി. മകളോട് പറഞ്ഞു, നമ്മൾ പറയാൻ സമ്മതിക്കണില്ല, വാ എന്നെ സംസാരിക്കും. എനിക്ക് ഒരാളെ വിളിക്കാം, എന്റെ കാര്യം പറയുമ്പോഴേ ഞാൻ മുന്നോട്ടുള്ളൂ. ആ വേറെ ആരെ വിളിച്ചാലും ഞാൻ കൂട്ടുകാരികളെ വിളിച്ച് പറയും. അപ്പൊ ഒരു ഓൺ ചെയ്യും. ഇതാണാ സാറേ വേണ്ടത് കുടുംബത്തില്? ഒരു കാര്യം കൊണ്ട് എഴുതുന്ന ദിവസം ഇത് തന്നെ രാവിലെ 12 മണി രാത്രി വരെ ഇതാണ്. അപ്പൊ ഇപ്പൊ പറയണേ, ഇന്നലെ രാവിലെ തുടങ്ങിയ ദിവസം ഇപ്പോഴും സംസാരിച്ചിട്ടുണ്ട് ഞാൻ. അത് ഫോൺ ഓൺ ചെയ്തിട്ട് കബോർഡ് എടുത്തിട്ടുണ്ട്, അതിൽ പിടിപ്പിച്ചത് എല്ലാവരും അറിയാൻ, എല്ലാ നാട്ടുകാരും അറിയാൻ, എല്ലാവരും അറിയണമെന്ന് പറഞ്ഞാൽ മതി. എടീ ഞാനേ നീ പറഞ്ഞ കാര്യങ്ങൾ അതെല്ലാ ജനങ്ങളും അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പൊ ഞാൻ വിളിച്ചു പറഞ്ഞപ്പോ രണ്ടാമത് തുടങ്ങും. എന്താണ് ഇവിടുത്തെ ഒരു ഇത്ര സമയം വരും കാരണം സൂര്യൻ തന്നില്ല തന്നില്ല. എന്തെങ്കിലും മുണ്ടാതെ നീ എന്താടി ഉണ്ടാതിരിക്കുന്നത് എന്നല്ലേ ആളമേറി അച്ഛന്റെ ഭാര്യയെ നീ എന്താണ് ഉണ്ടാതിരിക്കുന്നത്? ആനന്ദന്റെ ഭാര്യയെ എല്ലാവരുടെയും ഭാര്യമാരാണ് ഞാൻ കേട്ടോ. അത് നമുക്ക് അവിടെ വെച്ച് നോക്കാം കാണാം. ഇത്രയും ഞാൻ പറഞ്ഞറിയിക്കുന്നു. ഇത് അവർക്ക് ഇങ്ങനെ പറഞ്ഞാല് അവർക്കൊരു ഇതുമില്ല. അവർ കോടതിയല്ല മജിസ്ട്രേറ്റിനെ ആരെയും പേടിക്കില്ലെന്നാണ് എന്നോട് പറയുന്നത്. ഇല്ലേ? ഇത് കേട്ടിട്ട് ഞാൻ ചോദിച്ചത്, ഇതെത്ര പ്രാവശ്യത്തെ, ഇത്ര പ്രാവശ്യം എന്റെ ഈ ജനങ്ങളെല്ലാവരും അറിയാം, മോളോട് എല്ലാവർക്കും പഠിച്ചു കൊടുത്തിരുന്നു ഇല്ലേ? എനിക്ക് ചോദിക്കാനും പാടില്ല. ഇവൾക്ക് കൊച്ചാപ്പും കൊച്ചാമ്മമാരി കൊച്ചാപ്പന്റെ പെൺമക്കള്, എനിക്കാരുമില്ല. എന്റെ ഇളയ മോളെ മുതൽ അവളോട് കേട്ടിട്ട് വരാൻ പാടില്ല, വരാൻ പാടില്ല. നീ കുറച്ച് അടി വിട്ടാ കുറച്ചടി പറയുമ്പോ പറയാത്ത പറയാം. എന്ത് ആണെങ്കിലും അമ്മയ്ക്ക് വിളിക്കാനും വിളിക്കാനും അറിയില്ല. ഇതിങ്ങനെ ഇങ്ങനെ വരില്ല. ഇത് വഴി വിളിച്ചു പറഞ്ഞാൽ മതി.